ഹായ് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഈ ഒരു വീടിൻ്റെ മുന്നിൽ ഒരു മനോഹരമായ സ്റ്റെപ്പ് ഉണ്ടാക്കാനാണ് ഞങ്ങൾ വന്നത്. മനോഹരമായ ചവിട്ടുപടി. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ പരിചയം ഉണ്ടായിരിക്കും. നമ്മുടെ ചാനലിൽ ഈ ഒരു വീടിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വീട് കാണാൻ? നല്ല ഭംഗിയായില്ലേ? ഞങ്ങൾ കറക്റ്റ് നല്ല നീറ്റായിട്ട് ഇതിൻ്റെ പണിയൊക്കെ തീർത്തിട്ടുണ്ട്. നല്ല പടവായാലും വാർപ്പായാലും നല്ല അടിപൊളിയിൽ തീർത്ത് നല്ല നല്ല വൃത്തിയിൽ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നത് ഈ ഒരു സ്റ്റെപ്പ് ഇങ്ങനെയാണ്. ഞങ്ങൾ സ്റ്റെപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു ലെവലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഈ പ്ലാൻ ഞങ്ങൾക്ക് എഞ്ചിനീയർ തന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ്. അതായത് ഈ ഒരു സിറ്റ് ഔട്ടിന് 1.30 നീളം വരും ഫസ്റ്റത്തെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം 1.80 നീളം വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചെടി വെക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസും. ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടേ ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് ഞാനും റാംസിംഗും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റെപ്പ് ഞങ്ങൾ പണി വർക്ക് ആരംഭിക്കുന്നതിന് മുന്നായിട്ട് ഇവിടെ കുറച്ച് കല്ലുകളൊക്കെ അട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഈ സിറ്റ് ഇവിടേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് താൽക്കാലിക സ്റ്റെപ്പ് ഉണ്ടാക്കിയതാണ് ഈ ഒരു കല്ലൊക്കെ. അപ്പോൾ ആ കല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇതിനൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കലാണ്. അപ്പോൾ ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം 1 മീറ്റർ, ഏകദേശം അല്ല 1 മീറ്റർ പാതകത്തിൻ്റെ മുകളിൽ നിന്ന് 1 മീറ്റർ വീതിയിൽ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ അതേ നീളത്തിൽ നമ്മൾ ഇതിൻ്റെ ഒരു കുഴി എടുക്കാൻ പോവുകയാണ്. ഒരു കല്ല് താഴ്ത്തിയിട്ട് നമ്മൾ ഒരു കല്ലിൻ്റെ ഫൗണ്ടേഷനാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി മണ്ണെടുക്കാൻ നോക്കിയ സമയത്ത് മണ്ണ് നല്ല ഉറപ്പാട്ടോ, നല്ല ഉറച്ച് നല്ല സെറ്റായിട്ടുണ്ട് ഈ മണ്ണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ കല്ലൊക്കെ ഇങ്ങനെ അട്ടിട്ട സമയത്ത് പിന്നെ അത് മാത്രമല്ല കല്ലായിട്ട് വന്ന വണ്ടികളൊക്കെ ഇതിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മണ്ണ് നല്ല ഉറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തായാലും ഞങ്ങൾ ഒരു വരീൻ്റെ ഫൗണ്ടേഷൻ എന്തായാലും ചെയ്യുന്നുണ്ട്. കുറച്ച് വീതിയുള്ള സ്റ്റെപ്പും കൂടിയാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മണ്ണ് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. കീറി എടുത്തതിന് ശേഷം ഞങ്ങൾ ഒരു നൂല് കെട്ടി 1 മീറ്റർ ആ പാതകത്തിൻ്റെ മുകളിൽ നിന്ന് 1 മീറ്റർ മാർക്ക് ചെയ്ത് നൂല് കെട്ടിയിട്ട് ഫസ്റ്റ് വരി നമ്മൾ ആ ഒരു പാതകത്തിൻ്റെ അതേ വാട്ടർ ലെവലിലായിട്ട് നമ്മളൊരു വരി അടിയിലിട്ടിട്ട് അതിനുള്ളിലൊക്കെ ചെറിയ പൊട്ടുകല്ലൊക്കെ നിറച്ചിട്ട് നല്ല സെറ്റ് ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഈ ഒരു വീട് 3000 സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ വരുന്ന ഒരു നല്ലൊരു വീടാണ്. ഇതിൽ നല്ലൊരു വലിയൊരു ലിവിങ്ങും ഒരു ഹാളൊക്കെ വരുന്നുണ്ട്. ഒരു താഴത്തെ ഒരു റൂമാണ് വരുന്നത്. അതേപോലെ തന്നെ മുകളിൽ 2 റൂമും നല്ലൊരു ബാൽക്കണിയൊക്കെ വന്നിട്ടുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നമ്മളിവിടെ വേസ്റ്റായിട്ടുള്ള ഈ കുറച്ച് പൊട്ടുകല്ലുകളൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ്റെ ഉള്ളിൽ നിരത്തി വെച്ചിട്ട് ആമറോണ്ടൊക്കെ കുത്തി പൊട്ടിച്ച് നല്ല ടൈറ്റാക്കിയിട്ട് ആ ഒരു ഹൈറ്റ്, പാതകത്തിൻ്റെ ഹൈറ്റ് കണക്കാക്കിയിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് പൊട്ടുകല്ലുകളൊക്കെ വെച്ചിട്ട് നല്ല ടൈറ്റാക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു മണ്ണ് വാരിട്ടിട്ട് നല്ല വെള്ളം അടിച്ചിട്ട് കറക്റ്റ് നല്ല സെറ്റായിട്ടുള്ള നല്ല സൂപ്പർ ഒരു നല്ല ഉറപ്പുള്ളൊരു ഫൗണ്ടേഷനാണ് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ടൈറ്റാക്കിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നല്ല വെള്ളം ഇറക്കിയിട്ട് ആ മണ്ണ് ആ ഗ്യാപ്പിലേക്കൊക്കെ നല്ല രീതിയിൽ ഇറക്കി 1 മീറ്റർ വീതിയും ഏകദേശം 2.5 മീറ്റർ നീളം വരുന്ന ഒരു ഫൗണ്ടേഷൻ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഇനി തറ കെട്ടാൻ പോവാണ്. അപ്പോൾ സ്റ്റെപ്പിൻ്റെ കല്ല് വെക്കുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഈ സിറ്റ് ഔട്ടിൻ്റെ അത്ര ഫുള്ളായിട്ട് നീളം കിട്ടേണ്ടതില്ല. നമുക്കൊരു 1.80 നീളം കിട്ടാൻ മതി. ബാക്കി നമുക്ക് ഒരു 2 അടീൻ്റെ ഒരു ചെടി വെക്കുന്ന ഒരു സ്പേസും കൂടി അവിടെ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ 1.80 കണക്കാക്കിയിട്ട് നമ്മൾ സ്റ്റെപ്പ് കെട്ടാണ്. അപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് 7 ഇഞ്ചാണ്, അതായത് 17 സെൻറ്റിമീറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഒരു 17 സെൻറ്റിമീറ്റർ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് താഴത്തേക്കുള്ള കിട്ടുന്നത് ഒരു 17 സെൻറ്റിമീറ്റർ കിട്ടുന്നത് ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കും. പിന്നെ ഏറ്റവും അടിയിലെ സ്റ്റെപ്പ് നമുക്ക് ഒരു 10 ഇഞ്ചുണ്ട്, 25 സെൻറ്റിമീറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് മൊത്തമായിട്ട് ഈ ഒരു ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 2 അടിയാണ്. അപ്പം 2 സ്റ്റെപ്പ് 7 ഇഞ്ചിലും ഒരു സ്റ്റെപ്പ് 10 ഇഞ്ചിലായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഈ ലാസ്റ്റ് വരുന്ന ഈ ഒരു 10 ഇഞ്ചിൻ്റെ സ്റ്റെപ്പ് നമ്മൾ മുറ്റത്തിൻ്റെ പണി കഴിയുന്ന സമയത്ത് ഇൻ്റർലോക്കിൻ്റെ കട്ടയൊക്കെ പതിക്കുന്ന സമയത്ത് അത് 7 ഇഞ്ചായിട്ട് ചുരുങ്ങിക്കോളും. അങ്ങനെ 7 ഇഞ്ചിലെ 3 സ്റ്റെപ്പായിട്ട് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ അതിൻ്റെ ഹൈറ്റ് കണക്കാക്കുന്നത് മുകളിൽ നിന്ന് താഴത്തോട്ട് 7 ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ കെട്ടി തുടങ്ങുന്ന എന്തായാലും താഴത്തുനിന്ന് മുകളിലോട്ടാണ് കെട്ടി തുടങ്ങുന്നത്. അപ്പോൾ ഒരു കല്ല് നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരു കല്ല് ഏകദേശം ഒരു 22-23 സെൻറ്റിമീറ്റർ ഉണ്ടാവും ഈ ഒരു സിമെൻറ്റിൻ്റെ കനടക്കം. അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പ് നമ്മൾ 1 മീറ്റർ കണക്കായിട്ട് 22 സെൻറ്റിമീറ്റർ ഹൈറ്റ് കണക്കായിട്ട് കെട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഹൈറ്റ് കണക്കാക്കുന്ന സമയത്ത് നമ്മളൊരു ഡിസൈൻ്റെ ഭാഗമായിട്ട് ഒരു ഇഷ്ടിക ഒരു 2 ഇഞ്ച് പുറത്തേക്ക് ചാടിച്ച് വെച്ചിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്ടികേൻ്റെ കണം കൂടി കണക്കാക്കിയിട്ടാണ് നമ്മൾ സ്റ്റെപ്പ് മുകളിൽ നിന്നിട്ട് കെട്ടി വരുന്നത്. അപ്പോൾ ഞങ്ങൾ മുകളിലത്തെ സ്റ്റെപ്പ് ഒരു സിമെൻറ്റിൻ്റെ കട്ട കൊണ്ട് ചെയ്യാൻ ഒരു 6 ഇഞ്ചിൻ്റെ സിമെൻറ്റിൻ്റെ കട്ട കൊണ്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇഷ്ടിക വെക്കും. അങ്ങനെ ഹൈറ്റ് കണക്കാക്കി നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഫസ്റ്റ് ഇങ്ങനെ ഒരു കല്ലുകൊണ്ട് കെട്ടിയിട്ട് ലെവലാക്കി എടുക്കുന്നുണ്ടേ. ഓക്കെ, അപ്പോൾ നമ്മൾ കല്ല് വയ്ക്കുമ്പോൾ അടിയിൽ വെച്ച് കല്ലിൽ നിന്ന് പാതകത്തു നിന്ന് ഒരു 2 ഇഞ്ച് ഉള്ളിലോട്ട് വലിച്ചു വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാതകത്തു നിന്ന് പാതകം ടു 1 മീറ്ററാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുകളിലത്തെ കല്ല് വയ്ക്കുമ്പോൾ തറയിൽ ഈ വെക്കുന്ന ഈ ഫസ്റ്റത്തെ സ്റ്റെപ്പിലേക്ക് 1 മീറ്റർ എന്തായാലും നമുക്ക് വീതി കിട്ടും കേട്ടോ. ഞങ്ങൾ ചുറ്റുഭാഗം കല്ല് വെച്ചതിന് ശേഷം ഉള്ളിലൊക്കെ ഞങ്ങൾ കൊട്ടുകല്ലുകൾ, ഇവിടെ കുറേ അല്ലറ ചില്ലറ കല്ലുകളൊക്കെ ഉണ്ട്. ആ കല്ലുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ടതിന് ശേഷം ചീളുകല്ലൊക്കെ വെച്ച് അടിച്ച് നല്ല ടൈറ്റാക്കിയിട്ട് നമ്മൾ മണ്ണൊക്കെ ഇട്ടിട്ട് വെള്ളമൊക്കെ അടിച്ചിട്ട് താഴത്ത് ചെയ്ത പോലെ തന്നെ അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞങ്ങൾ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കല്ലുകൊണ്ടാണ് വെച്ചത്. അതിൻ്റെ മുകളിൽ നമ്മൾ കട്ട കൊണ്ട് വെക്കണം കേട്ടോ. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു ആ സിറ്റ് ഔട്ടിൻ്റെ മറിയതാ, ആ സിറ്റ് ഔട്ടിൻ്റെ അതേ മറിക്ക് കണക്കായിട്ട് നമ്മൾ 2 വരി ഇത് അതേപോലെ പടുവ് ചെയ്യുന്നുണ്ട്. ഒരു വരി കല്ല് ഒരു വരി കട്ടയും കൂടി വെച്ചിട്ട് നമ്മൾ ആ ഒരു തറേൻ്റെ ഹൈറ്റ് കണക്കാക്കി വെക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാലേ അത് ഡിസൈൻ്റെ ഒരു ഈ സ്റ്റെപ്പിൻ്റെ ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. അത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു ഷൂ റാക്കും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പറ്റിയൊരു ഏരിയ ആണ് അവിടെ, ഷൂ റാക്കിന് പറ്റിയൊരു ഏരിയ ആണ്. 1.30 നീളം, 1.30 നീളം 50 സെൻറ്റിമീറ്റർ വീതിയും വെച്ചിട്ട് സിമെൻറ്റ് കട്ടുകൊണ്ട് പടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം ഒരു 9 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട് ഇവിടുന്ന് ആ തറ മുകളിൽ നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ നമുക്കൊരു ഇഷ്ടികയും കൂടി വരണ്ടല്ലോ, ഇഷ്ടിക ഒരു 2 ഇഞ്ച് പുറത്തേക്ക് ചാടിച്ച് വെച്ചിട്ട് ഒരു ഇഷ്ടികയും കൂടി വെക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് 7 ഇഞ്ച് കണക്കാക്കി ഹൈറ്റ് കിട്ടും കേട്ടോ. അതായത് ഈ സിറ്റ് ഔട്ടിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് 7 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ സിറ്റ് ഔട്ടിലെ മാർബിളും കോൺക്രീറ്റൊക്കെ വരുന്ന സമയത്ത് ഹൈറ്റ് കൂടുതലെന്ന് ചോദിക്കും. പക്ഷേ അതേ ഹൈറ്റ് തന്നെ നമ്മൾ സ്റ്റെപ്പിനും വരുമല്ലോ. അതേ മാർബിൾ തന്നെ സ്റ്റെപ്പിനും ഇടുന്ന സമയത്ത് ആ ഹൈറ്റ് ഈക്വലായിട്ട് വരിക കേട്ടോ ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇഷ്ടിക വെച്ചിട്ട് പോരണം. ഇഷ്ടിക അങ്ങനെ വെച്ച് വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ ഒരു കോർണറിൽ ഇഷ്ടിക വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായ. എന്തായാലും ഞങ്ങളിങ്ങനെ കുറച്ച് ഇങ്ങനെ നീക്കി വെച്ചതിന് ശേഷം അതിനൊരു ചെറിയൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല സ്ട്രോങ് കോൺക്രീറ്റ് ഇടാൻ വിചാരിക്കുന്നത്. ആ സ്ട്രോങ് കോൺക്രീറ്റ് ഇടുമ്പോൾ ആ ഇഷ്ടികയ്ക്ക് ഒന്നും സംഭവിക്കില്ല. ആ ഇഷ്ടിക മറിഞ്ഞു പോകുന്ന പ്രശ്നം, ചവിട്ടിയാലും മറിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. ആ നല്ല സ്ട്രോങ് കോൺക്രീറ്റ് ഉള്ളിലിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റോ മാർബിളൊക്കെ വരുന്ന സമയത്ത് ഒന്നായിട്ട് കൂട്ടിപ്പിടുത്തായിരുന്ന സമയത്ത് ഒരു പ്രശ്നം വരില്ല കേട്ടോ.
അപ്പോൾ അതാ ഞങ്ങൾ നല്ല സ്ട്രോങ് കോൺക്രീറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഈ കോൺക്രീറ്റും കൂടി ഇടുന്ന സമയത്ത് നല്ല സെറ്റായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു 2 ഇഞ്ച് പുറത്തേക്ക് ചാടിക്കുന്ന ഈ ഒരു ഇഷ്ടികേൻ്റെ ആ ഒരു കട്ടിങ്ങിലേ അവിടെ ലൈറ്റ് കൊടുക്കാനുള്ള കേട്ടോ. നമ്മുടെ LEDൻ്റെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു രാത്രിയൊക്കെ ആ ലൈറ്റ് കത്തുന്ന സമയത്ത് നല്ല ലുക്കുണ്ട് അവിടെ കാണാൻ. സ്റ്റെപ്പ് നല്ല തിളങ്ങി നിൽക്കുക, ഒരു വെറൈറ്റി നല്ലൊരു സ്റ്റെപ്പ് തന്നെയാണ് വരിക പണി കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഞങ്ങളിത് ഈ ചെടി വെക്കാനുള്ളത് സിമെൻറ്റിൻ്റെ കട്ട കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. 50 സെൻറ്റിമീറ്റർ വീതിയിൽ 2 അടി നീളത്തിലാണ് ഇത് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഈ ഏരിയയിൽ ഞങ്ങൾ ഇഷ്ടിക കൊണ്ട് ഒരു ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലും കൂടി കോൺക്രീറ്റ് ചെയ്യും. അപ്പം മുറ്റത്തിൻ്റെ ഇൻ്റർലോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ നമ്മളെ വേറെ എന്തെങ്കിലും ഈ ഒരു ഗ്രാനൈറ്റോ മാർബിൾ അങ്ങനെ എന്തെങ്കിലും ഈ ഒരു ഭാഗത്തും കൂടി സ്റ്റെപ്പിൻ്റെ ഈ ഒരു ഭാഗത്തും കൂടി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ അളവ് ഒന്നും കൂടി പണി കഴിഞ്ഞ ശേഷം ഇതിൻ്റെ അളവൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതിൻ്റെ അളവ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതാ കറക്റ്റ് നമുക്ക് 7 ഇഞ്ച് മുകളിലത്തെ സ്റ്റെപ്പ് 7 ഇഞ്ച് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയത്തെ അളവും 7 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ സ്റ്റെപ്പിൻ്റെ ഹൈറ്റും നമുക്ക് കറക്റ്റായിട്ട് 7 ഇഞ്ചിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റെപ്പിൻ്റെ വീതി 55 സെൻറ്റിമീറ്ററാണ് കിട്ടിയിട്ടുള്ളത്. 50 സെൻറ്റിമീറ്റർ നമ്മൾ സ്റ്റെപ്പ് ചെയ്തതും പിന്നെ ആ ഒരു ഇഷ്ടികേൻ്റെ 2 ഇഞ്ച് പുറത്തേക്ക് വരുന്നുണ്ടല്ലോ, അതും കൂടി കൂട്ടിയിട്ട് 55 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ വീതി. മുകളിലും താഴെയൊക്കെ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലും എല്ലാ സൈഡിലും 55 സെൻറ്റിമീറ്റർ, ഇവിടെ 50 സെൻറ്റിമീറ്റർ, ഈ ഒരു ചെടി വയ്ക്കുന്ന ഭാഗം 50 സെൻറ്റിമീറ്റർ. നമുക്ക് തന്ന അളവിനനുസരിച്ച് കറക്റ്റ് ആ അളവ് തന്നെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് 1.30ഉം 1.80 കേട്ടോ. നമ്മുടെ വീട്ടിലെ അളവിൽ 1.10 1.60 ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾ കുറച്ച് നമ്മളിവിടെ വീട്ടുകാരെയും നമ്മളെ ഒരു അഭിപ്രായങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ചും കൂടി നീളം കൂട്ടാൻ വേണ്ടി പറഞ്ഞപ്പം കുറച്ചും കൂടി നീളം കൂട്ടിയിട്ട് 1.30ഉം 1.80 ആക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വീതിയൊക്കെ ആ കറക്റ്റ് ആ ഒരു നമുക്ക് അളവ് തന്ന അതേ അളവ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞ അതേപോലെ തന്നെ ചെയ്ത് നല്ല മനോഹരമായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞ് ഗ്രാനൈറ്റൊക്കെ ഒട്ടിച്ച് വീടിൻ്റെ ഫുള്ള് പണി കഴിയുമ്പോൾ നല്ല സെറ്റായി അടിപൊളിയായിട്ട് മാറും കേട്ടോ.
ഫുള്ളായിട്ട് സ്റ്റെപ്പൊക്കെ ഇതുപോലെ ചെയ്തിട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ടൈലൊക്കെ ഇട്ടിട്ട് ഫുള്ള് പണി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു ലുക്ക്, ഇതിൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടാകുന്നുള്ള കാര്യം ലാസ്റ്റ് നമുക്ക് ഈ ഒരു വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. വേറൊരു വീഡിയോയിൽ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ട് എന്തായാലും നമ്മൾ കാണിച്ചു തരേണ്ട, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളെ വർക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യുക. Okay, bye.